അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഇന്ന് ഈ ഉത്തരവിന് ആധാരമായ റിട്ട് പെറ്റീഷൻ നമ്പർ, അത് റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചിട്ടുള്ളത് ലൈഫ് മിഷൻ സിഇഒ എന്ന വ്യക്തിയാണ്, യു വി ജോസ് ആണ് നൽകിയിട്ടുള്ളത്. യു വി ജോസിനെതിരായ അന്വേഷണത്തിലാണ് ഇപ്പോൾ സ്റ്റേ ഉള്ളത്. അതായത് ലൈഫ് മിഷൻ എന്ന സ്ഥാപനം, ആ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ പദ്ധതി, ആ പദ്ധതിക്കെതിരായ അന്വേഷണത്തിനല്ല എന്നാണ് അദ്ദേഹം ആ റിട്ട് പെറ്റീഷൻ നമ്പർ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്.
ഒന്ന്, ഈ ചർച്ചയെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഞാനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ടല്ല. എന്നേക്കാൾ നന്നായി നിയമപാണ്ഡിത്യമുള്ളവർ എന്റെ പ്രസ്ഥാനത്തിലുണ്ട്. ഞാൻ രാഷ്ട്രീയ പ്രതിനിധി എന്നുള്ള നിലയിൽ പങ്കെടുക്കുന്നു. ബി ജെ പിക്ക് വേണ്ടി ശ്രീ സുരേഷും അങ്ങനെ തന്നെയാണ് പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഒരുപാട് ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട് ഇങ്ങനെ. കോൺഗ്രസിന് വേണ്ടി ശ്രീ അജയ് തറയിലും അങ്ങനെയാണ് പങ്കെടുക്കുന്നത്. ഞങ്ങളാരും നിയമപണ്ഡിതരായിട്ടല്ല പങ്കെടുക്കുന്നത്. എന്നാൽ ഇവിടെ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പങ്കെടുക്കുന്ന മുഹമ്മദ് ഷാ, അദ്ദേഹം അഭിഭാഷകനെന്ന് അദ്ദേഹം പങ്കെടുക്കുന്ന ചർച്ച ഇതിന്റെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്, പിന്നെ ആങ്കറും പറയുന്നുണ്ട്. അപ്പോൾ കേൾക്കുന്ന ചില പ്രേക്ഷകരെങ്കിലും മനസ്സിലാക്കണം, നിയമപാണ്ഡിത്യത്തിന് പത്മശ്രീ കിട്ടി ഇവിടെ ക്ഷണിച്ചു വരുത്തിയ വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം ലക്ഷണമൊത്ത മുസ്ലിം ലീഗുകാരനാണ്, യു ഡി എഫുകാരനാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാവും. ഞാനതിപ്പോ ഒന്ന് പരിശോധിച്ചു. എനിക്കിപ്പോ ഒരു ഒരു സന്ദേശം വന്നപ്പോ ഒന്ന് പരിശോധിച്ചപ്പോ മുസ്ലിം ലീഗിന്റെ നേതാ സംസ്ഥാന നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വളരെ മനോഹരമായി അദ്ദേഹം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം ഫേസ്ബുക്കിലൂടെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഞാനിപ്പോ റിയാസൂടെ പറഞ്ഞപ്പോൾ റിയാസ് പറഞ്ഞ കാര്യങ്ങളിൽ റിയാസ് സി പി എമ്മിന്റെ നേതാവാണ്, എനിക്കറിയാം. പക്ഷേ പിന്നെ ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ രാഷ്ട്രീയ നേതാക്കളാണ്. പക്ഷേ നിയമം എന്ന് പറയുന്നത് പിന്നെ ഈ എഴുതിയ ഓർഡർ, ഇന്ന് ജഡ്ജി എഴുതിയ ഓർഡർ ആര് വായിച്ചാലും അതിൽ നിന്നൊരു വാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധിക്കില്ല. നിയമപുസ്തകവും വായിക്കാൻ സാധിക്കില്ല. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാർക്കോ ലീഗുകാർക്കോ വേണ്ടി പുസ്തകത്തിന്റെ ഓരോ പാരഗ്രാഫും മാറ്റിയിട്ടൊന്നും ഇല്ലല്ലോ.
ചോദി ചോദിക്കൂ റിയാസ്, ചോദിക്കൂ റിയാസ്.
വ്യക്തികൾക്കെതിരെ പറ്റൂ. അതെ, ആ
ഒന്ന്, ഞാൻ പ്രൊവോക്ട് ഒന്നും ആയിട്ടില്ല. ഞാൻ സി പി ഐ എം എന്നുള്ള നിലയിലാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. സുരേഷ് ബി ജെ പി എന്നുള്ള നിലയിലാണ് പങ്കെടുക്കുന്നത്. ശ്രീ അജയ് തറയിൽ കോൺഗ്രസ് എന്നുള്ള നിലയിലാണ് പങ്കെടുക്കുന്നത്. നിങ്ങൾ മുസ്ലിം ലീഗുകാരനാണ്. അത് പറയാതെ ഈ ആട്ടുന്നോലാണ് ഞാൻ ചെന്നായിയെ പോലെ വന്ന് അഭിഭാഷകൻ എന്ന് പറഞ്ഞ് നിയമ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഈ വിധിയുടെ മെറിറ്റ് എവിടെയെങ്കിലും പറഞ്ഞോ?
അല്ല റിയാസ്, അദ്ദേഹം അദ്ദേഹം ഒരു അഭിഭാഷകനാണ്, അദ്ദേഹം ഒരു മുസ്ലിം ലീഗുകാരനായാൽ എന്താ കുഴപ്പം?
ഈ വിധിയുടെ മെറിറ്റ് പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പൂർത്തി ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ.
അല്ല റിയാസ്.
അല്ല, ഞാൻ ഞാൻ അതെ, എനിക്ക് അല്ല.
ഒരു കുഴപ്പമില്ല, നല്ല അഭിഭാഷകർ സി പി എമ്മിലുണ്ട്. അല്ല ഞാൻ പറയട്ടെ, നല്ല നല്ല അഭിഭാഷകർ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ ഇല്ലാത്തവരുണ്ട്. അങ്ങനെ ഒരാളെ വിളിച്ചുകൊണ്ടിരണം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാത്ത അഭിഭാഷകരായി രാഷ്ട്രീയ ലാക്കോട് കൂടിയല്ലാതെ പറയുന്നവരെ വിളിച്ചുകൊണ്ടുവന്നിട്ട് അടിയിലെഴുത് അഭിഭാഷകന്ന്. ഇത് ഫേസ്ബുക്കിൽ മുഴുവൻ എൽ ഡി എഫ് സർക്കാരിനെ തെറിയും വിളിച്ച ഒരാളെ വിളിച്ച് അഭിഭാഷകൻ.